ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ മലയാളികൾക്ക് മിന്നും വിജയം. ജനുവരി 21 വരെ രാജ്യത്ത് വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മസ്കറ്റിലെ ഇന്ത്യൻ എംബസി ഹിന്ദി ദിവസ് ആഘോഷിച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മലയാളികൾക്ക് മിന്നും വിജയം.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ആകെ 5 സീറ്റിലേക്കായി 4 മലയാളികൾ അടക്കം 8 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. PTK Shameer, Krishnendu, PP Nitish Kumar എന്നിവരാണ് വിജയിച്ച മലയാളികൾ. സയ്യിദ് അഹമ്മദ് സൽമാൻ, R Damodar കാട്ടി എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട മറ്റു 2 പേർ. R Damodar കാട്ടി ഒഴികെയുള്ളവർ നിലവിൽ ബോർഡിലെ അംഗങ്ങളാണ്. ഇന്നലെ രാത്രി 8:30-യോടുകൂടിയാണ് ഔദ്യോഗികമായി വിജയികളെ പ്രഖ്യാപിച്ചത്. PTK ഷമീറിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്, 594. 550 വോട്ട് നേടിയ R Damodar കാട്ടി രണ്ടാം സ്ഥാനത്തും 496 വോട്ട് ലഭിച്ച സയ്യിദ് അഹമ്മദ് സൽമാൻ മൂന്നാമതുമെത്തി. കൃഷ്ണേന്ദു 440-ഉം PP Nitish 432 വോട്ടുകളും നേടി. ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തുടർച്ചയായി രണ്ടാം തവണയാണ് 3 മലയാളികൾ ഒരുമിച്ച് വരുന്നത്. ഡോക്ടർ സജി ഉതുപ്പാൻ 407 വോട്ടും വിജയ് ശരവണശങ്കരൻ 268 വോട്ടും പ്രഭാകരൻ കൃഷ്ണമൂർത്തി 231 വോട്ടും നേടി. 67% ഇത്തവണത്തെ പോളിംഗ്. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ വിദ്യാർത്ഥികളുടെ 5125 രക്ഷിതാക്കൾക്കാണ് ഈ വർഷം വോട്ടവകാശം ഉണ്ടായിരുന്നത്. ഇതിൽ 3503 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ 85 വോട്ടുകൾ അസാധുവായി. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ മൾട്ടിപർപ്പസ് ഹാളിലായിരുന്നു വോട്ടെടുപ്പ്. വിജയിച്ചവരെ ആനയിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. രാവിലെ 8 മുതൽ തന്നെ വിവിധ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്നവർ സ്കൂൾ പരിസരത്തുണ്ടായിരുന്നു. ഫലപ്രഖ്യാപനം കേൾക്കാനും നിരവധി പേർ എത്തിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് മികച്ച രീതിയിൽ നടത്തുവാൻ സഹായിച്ച വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ ജീവനക്കാർ, റോയൽ ഒമാൻ പോലീസ്, സ്ഥാനാർത്ഥികൾ, പോളിംഗ് ഏജന്റുമാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബാബു രാജേന്ദ്രൻ നന്ദി അറിയിച്ചു. രാജ്യത്തിന്റെ മിക്ക ഗവർണറേറ്റുകളിലും ജനുവരി 21 വരെ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഇതിന്റെ ഭാഗമായി മുസണ്ടം ഗവർണറേറ്റിന്റെയും ഒമാൻ കടലിന്റെ തീരങ്ങളിലും തിരമാലകൾ പരമാവധി 2.5 മീറ്റർ വരെ ഉയർന്നേക്കും. മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടി ഉയരുകയും ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ താപനിലയിലും പ്രകടമായ മാറ്റം വരുമെന്ന് അധികൃതർ അറിയിച്ചു. ലോക ഹിന്ദി ഭാഷാ ദിനം മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. ഹിന്ദി ഭാഷയുടെ പ്രാധാന്യത്തെയും മറ്റും സംബന്ധിച്ച് വിവിധ പരിപാടികൾ അരങ്ങേറി. അംബാസഡർ അമിത് നാരംഗ് വിവിധ ഉപഹാരങ്ങളും കൈമാറി. ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ഇന്ത്യൻ എംബസി ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നു. വിവിധ പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. വിവിധ കൂട്ടായ്മകളുടെ പ്രതിനിധികളും ഹിന്ദി ഭാഷാഘോഷത്തിൽ പങ്കെടുത്തു. ദോഫാറിലെ ദുർഘടമായ ഭൂപ്രദേശത്ത് കുടുങ്ങിപ്പോയ 3 സ്വദേശി പൗരന്മാരെ റോയൽ എയർഫോഴ്സ് രക്ഷപ്പെടുത്തി. സലാല വിലായത്തിലെ വാദി അൻസൂരിൽ കുടുങ്ങിയ പൗരന്മാരെ Royal Air Force of Oman ഹെലികോപ്റ്ററിലാണ് രക്ഷപ്പെടുത്തിയത്. വാഹനത്തിന് കേടുപാടുകൾ പറ്റിയതിനെ തുടർന്നാണ് മൂവരും കുടുങ്ങിപ്പോയത്. വിവരം ലഭിച്ച ഉടനെ തന്നെ രക്ഷാപ്രവർത്തന സംഘത്തെ റോയൽ എയർഫോഴ്സ് ഒമാൻ വിന്യസിക്കുകയായിരുന്നു. കുടുങ്ങിക്കിടന്ന പൗരന്മാരെ വിജയകരമായി കണ്ടെത്തി സലാല എയർബേസിലേക്ക് സുരക്ഷിതമായി എത്തിക്കുകയും ചെയ്തു. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ വാഹനം ഓടിക്കുകയും ഡ്രിഫ്റ്റിംഗ് നടത്തുകയും ചെയ്ത സംഭവത്തിൽ ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തിയതിന് ഡ്രൈവറെ മസ്കറ്റ് പോലീസ് ഗവർണറേറ്റാണ് പിടികൂടിയത്. മസ്കറ്റ് ഗവർണറേറ്റിൽ ഭക്ഷ്യ ഗോഡൌണിന് തീപിടിച്ചു. ഖുറിയാത്ത് വിലായത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. ആർക്കും പരിക്കില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീയണച്ചു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.